ഓണൊന്നുമില്ലേ?
ഇല്ലേ?
സുഖമില്ലാഞ്ഞിട്ട്.
അമ്മേ, ആ അമ്മേ, ആളില്ലേ? ഇങ്ങോട്ട് വരി. എവിടെ നിങ്ങൾ? ഇന്നാളൊന്നും കൂടെ ഇല്ലല്ലോ. എന്താ കണ്ടോ ഓണസമ്മാനം. എന്താ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണൊന്നുമില്ലേ?
ഇല്ലേ?
സുഖമില്ലാഞ്ഞിട്ട് പനി, ശ്വാസം മുട്ടും.
തന്നെ. എന്താണ് അമ്മന്റെ പേരൊന്നുകൂടി പറഞ്ഞു തന്നെ അമ്മ?
കുമാരി, കുമാരി.
കുമാരി. അപ്പൊ അതിന്റെ മുമ്പ് കൂടെ വന്നപ്പോ നിങ്ങളെ കണ്ടില്ല.
നമ്മുടെ കിടത്തനാട്ടി.
നിങ്ങൾ ആന വന്നപ്പോ നിങ്ങൾ പേടിച്ച് പോയി വരണം.
പോയേ.
ആ, ആനശല്യം നല്ലോണം ഉണ്ടല്ലേ?
മനസ്സല്യം ഇല്ല, പുറകില്ലാഞ്ഞിട്ട് കുട്ടിയെ.
ആ, ആ,
ആരും ഉണ്ടാക്കി കൊണ്ടുവരാൻ ആരുമില്ലല്ലോ.
ആ, ആ, ആ.
ഞാൻ സ്വന്തമുള്ളല്ലേ. ഇപ്പൊ വെള്ളമല്ല, ഒന്നുമില്ല.
നിങ്ങളിവിടെ ഒറ്റക്ക് താമസിക്കണേ?
ആ, ഞാൻ ഒറ്റക്ക് താമസിക്കാൻ, മക്കളൊന്നും.
അപ്പൊ അതാരാണ്?
അതും പിന്നെ വേറെ കുട്ടികളല്ലേ, മക്കളൊന്നുമില്ല.
ആ, അപ്പൊ ഒറ്റക്ക് നിൽക്കണം.
ഒറ്റക്ക് ഇരിക്കില്ല.
ഓക്കെ, അപ്പൊ എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടി കേട്ടോ. ഇതാണത് നമ്മളെ വക ചെറിയൊരു ഓണം പൈസ കേട്ടോ. നമ്മൾ നമ്മളെ ഫോളോവേഴ്സിനും വീഡിയോയിൽ കമന്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് ഗിഫ്റ്റുകളും സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ ഇതൊന്നും ചെയ്യാൻ അറിയാത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പൊ ലൈക്കിനോ കമന്റിനോ വേണ്ടിയിട്ട് ഒന്നും അല്ല, ഇത് അർഹതപ്പെട്ട ആളുകളിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെയുള്ള ഓണസമ്മാനങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മുന്നോട്ടുള്ള ഓരോ ചുവടും നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടും മാത്രമാണ്. ഇതിന്റെ എല്ലാം പ്രതിഫലം നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ കഴിയുന്നത് പോലെ നമുക്കിത് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. എന്നിട്ട് കയറി പോലെ റോഡൊക്കെ കുറച്ച് ടാസ്ക്കാണ്. ഓഫ് റോഡ് ആയതുകൊണ്ട് എല്ലാ വണ്ടികളും ഇതിലിട്ട് കയറി പോലോട്ടോ. ആനകളൊക്കെ എപ്പോഴും ഇറങ്ങുന്ന ഒരു ഏരിയ കൂടിയാണിത്. അപ്പൊ നമ്മൾ ഈ ഗിഫ്റ്റുകൾ, ഇത് ഡ്രസ്സുകളുണ്ടോ, ഇത് ബാക്കിയുള്ളവർക്ക് കൂടി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ ഒരു ആദിവാസി ഊരാണ്. ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന കുറച്ച് കുടുംബങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പൊ ഈ ഓണത്തിന് അവർക്ക് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് നമുക്ക് അവർക്ക് എല്ലാവർക്കും കൊടുക്കാം. അവർക്ക് നമ്മളോട് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കാം. ആ, നിങ്ങൾക്കുള്ള ഷർട്ടാണ്.
ഷർട്ടുകൾ.
ആ, എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് മാറി.
പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേര് മനു.
മനു. എന്നാ വാങ്ങിക്കാം ഓണസമ്മാനം. നിങ്ങൾക്കുള്ള ഉണ്ടോ ഓണസമ്മാനം? എന്താ എന്റെ പേര് പറഞ്ഞ?
സാന്ദ്ര.
സാന്ദ്ര. അപ്പൊ മറ്റേ ചേച്ചി ഇവിടെ പുറത്ത് പോയതാ. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കുള്ളുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി നോക്കി, നിങ്ങൾക്ക് ഏതാണ്?
കുറവായിരുന്നു, ഒന്നാം ക്ലാസ് വരെ.
എത്ര?
ഒന്നാം ക്ലാസ് വരെ പോയിട്ട് പിന്നെ പോയിട്ടില്ല.
ആ, ഒരു ക്ലാസ്സിൽ മാത്രമേ പോയിട്ടുള്ളൂ. നിങ്ങളോ?
ഞാൻ 9 വരെ.
9. എവിടെ പഠിച്ചിരുന്നത്?
ഞാൻ എടത്തനാട്ടുകര.
എടത്തനാട്ടുകര. അവിടെ വീട് അവിടെയാണ് അല്ലേ? ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിടുന്നത്.
ആ, വീട് അവിടെ. ആ.
അച്ഛൻ, നിങ്ങൾക്ക് എന്താ പറയുക? സന്തോഷം നിങ്ങള്?
സന്തോഷല്ലേ?
ഓണം സമ്മാനം തന്നെ.
ആ, ഓക്കെ. ഹാപ്പി അല്ലേ? സന്തോഷല്ലേ? എന്താ തുളസിയമ്മയാണ്. തുളസിയമ്മ ഒക്കെ കാണോ? നിങ്ങൾക്ക് കൊടുന്നു തരുന്നുണ്ടോ ആളുകൾ ഇങ്ങനെ?
ഇല്ല, ഇതുവരെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
ഇതുവരെയായിട്ട് ഇങ്ങനെ ഒന്നും ആരും കൊടുന്നിട്ടില്ല.
ഇതുവരെയും വന്നിട്ടില്ല ആൾക്കാർ.
പറയമാട് ആദിവാസി ഊരിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഉള്ള ആളുകൾക്ക് നമ്മളുള്ള Stories of Wandoor നമ്മളെ ഇത് കൊടുന്ന് ഇവർക്കുള്ള നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സമ്മാനങ്ങൾ, ഓണ സമ്മാനം കൊണ്ട് വന്നാണ്. അപ്പൊ എന്താ അച്ഛൻ, നിങ്ങൾക്ക് എന്താ പറയുള്ളത്? സന്തോഷം നിങ്ങള് അല്ലേ?
സന്തോഷല്ലേ? ആന പ്രശ്നം വന്നിക്കണു.
ആ ആ ആ ആ ആ ഇതിന്റെ മുമ്പ് വന്നിരുന്നു.
അല്ലേ? ആ, അതന്നെ. ആന പ്രശ്നത്തിൽ.
ആ, ഉണ്ടോ? നിങ്ങള് സാധാ കൂലിപ്പണിയല്ലേ?
സാധാ കൂലിപ്പണി.
ഓക്കെ. നിങ്ങളെ പഠിത്തമൊക്കെ എത്ര വരെ പഠിച്ചിട്ടുണ്ട് നിങ്ങൾ?
പഠിത്തമൊക്കെ കുറവായിരുന്നു, ഒന്നാം ക്ലാസ് വരെ.
എത്ര?
ഒന്നാം ക്ലാസ് വരെ പോയിട്ട് പിന്നെ പോയിട്ടില്ല.
ആ, ഒരു ക്ലാസ്സിൽ മാത്രമേ പോയിട്ടുള്ളൂ. നിങ്ങളോ?
ഞാൻ 9 വരെ.
9. എവിടെ പഠിച്ചിരുന്നത്?
ഞാൻ എടത്തനാട്ടുകര.
എടത്തനാട്ടുകര. അവിടെ വീട് അവിടെയാണ് അല്ലേ? ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിടുന്നത്.
ആ, വീട് അവിടെ. ആ.
അമ്മ സ്കൂളിൽ പോയിക്കണോ? എത്ര ക്ലാസ് വരെ പോയിക്കണ്?
ഞാന് അഞ്ചില്.
5 വരെ പോയിക്കണോ? അപ്പൊ നിങ്ങളെക്കാട്ടിലും കൂടുതൽ അമ്മയാണ് പോയിക്കണത്. അപ്പൊ ഇവർക്കൊക്കെ നമ്മൾ ഇത് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ നാടിന്റെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും കാഴ്ചകളുമായി അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.